പരിശുദ്ധ ദൈവമാതാവിനും അവിടുത്തെ തൃക്കുമാരനും ഏറ്റവും അധികം നന്ദി. എൻ്റെ പേര് മാർട്ടിൻ ജോമോൻ. ഞാൻ കൂത്താട്ടുകുളത്തടുത്ത് തിരുമാറാടി ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം മാർച്ച് 3-ാം തീയതി ആദ്യമായിട്ട് ഉടമ്പടി എടുത്തതാണ്. പ്ലസ് 2-ൽ ഉന്നത വിജയം കിട്ടുവാൻ വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എനിക്കെന്നിട്ട് പരീക്ഷയ്ക്ക് 80% മാർക്ക് കിട്ടി ജയിക്കുകയും ചെയ്തു. എൻ്റെ 10ാം ക്ലാസ് തൊട്ടുള്ള ആഗ്രഹമായിരുന്നു പ്ലസ് 2 കഴിഞ്ഞ് ഓസ്ട്രേലിയയിൽ പോയി നഴ്സിംഗ് പഠിക്കണമെന്ന്. അത് പഠിക്കാൻ പോകാനായിട്ട് ഞാൻ പ്ലസ് 2 കഴിഞ്ഞപ്പോഴേ ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ കോച്ചിങ്ങിന് പോകാൻ തുടങ്ങി. PTE എന്ന് പറഞ്ഞ ടെസ്റ്റായിരുന്നു. 6 തവണ ഞാൻ പരീക്ഷ എഴുതുകയും എനിക്ക് എൻ്റെ സ്കോറ് ഒന്നോ രണ്ടോ ഇതിന് കുറഞ്ഞു പോവുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ഉടമ്പടിയിൽ നന്നായിട്ട് ഉഴപ്പി പ്രാർത്ഥനയിലൊന്നും അത്ര ആക്റ്റീവ് അല്ലാണ്ടിരിക്കുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ പപ്പയൊക്കെ പറഞ്ഞു, ഒന്നുകൂടെ കൃപാസനത്തിൽ പോയി ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് ആയി. ഞാൻ കഴിഞ്ഞ ഒക്ടോബറിൽ വന്ന് ഉടമ്പടി പുതുക്കി ശരിക്കും പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ ലാസ്റ്റ് എഴുതിയ എക്സാമിന് 2 ദിവസം മുമ്പ് ഞാനും എൻ്റെ പപ്പയും കൂടെ രാത്രി 12 മണി തൊട്ട് 2 മണി വരെ ഇവിടെ പുറത്ത് വന്നിരുന്ന്, കൃപാസനത്തിൻ്റെ പുറത്ത് വന്നിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം എഴുതിയ പരീക്ഷയ്ക്ക് എനിക്ക് എല്ലാത്തിനും പാസ്സാവുകയും ചെയ്തു. എൻ്റെ ഇൻ്റർവ്യൂ എല്ലാം ഞാൻ ക്ലിയറായി. എനിക്കാണെങ്കിൽ പോകാനുള്ള എല്ലാം ഓക്കെ ആയി. ഞാൻ അടുത്ത മാസം 17-ാം തീയതി പോവുകയും ചെയ്തു. ഇത്രയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ പ്രാർത്ഥനയെല്ലാം വളരെയധികം കൂടുകയും ചെയ്തു. ഞാൻ ഇപ്പോൾ ആഴ്ചയിൽ 4 ദിവസം കുർബാനയിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിനും മാതാവിനും നന്ദി. നേരത്തെ എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ കുമ്പസാരിക്കാറൊന്നും ഇല്ലായിരുന്നു. ഞാൻ 6 months 6 മാസമൊക്കെ കൂടുമ്പോഴായിരുന്നു കുമ്പസാരിക്കണേ. ഇപ്പം ഞാൻ എല്ലാ മാസവും കുമ്പസാരിക്കുകയും ആഴ്ചയിൽ 4 ദിവസം കുർബാനയ്ക്ക് കൂടുകയും ചെയ്യും. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ പള്ളിയിലെ SMYM എന്ന് പറഞ്ഞൊരു സംഘടനയുടെ ട്രഷറി ആയിരുന്നു. അപ്പം അവിടുന്ന് ഫണ്ട് റൈസിംഗ് ഒക്കെ ഓർഗനൈസ് ചെയ്ത് പൈസ കളക്ട് ചെയ്ത് ഓൾഡ് ഏജ് ഹോമിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയും പിന്നെ കൃപാസനത്തിലെ പത്രങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുമായിരുന്നു.
നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ അരുളി ചെയ്യുന്ന തിരുവചനങ്ങൾ മാർട്ടിൻ ജോമോന് തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച അനുഭവ സാക്ഷ്യം, തനിക്ക് എങ്ങനെയാണ് 10ാം ക്ലാസ് മുതൽ തനിക്കൊരു ആഗ്രഹം, തനിക്ക് വിദേശത്തേക്ക് ഓസ്ട്രേലിയയിലേക്ക് നേഴ്സിങ്ങിന് പോകണം, പിന്നീട് അത് എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ അത് സാധ്യമായത്. തൻ്റെ ജീവിതത്തിൽ ആദ്യമേയൊക്കെ ഉടമ്പടി ഉഴപ്പി, പിന്നീട് വീണ്ടും ഉടമ്പടി പുതുക്കി, ഇന്നും പുതുക്കിയോ?
ഉടമ്പടി പുതുക്കി ജീവിക്കുകയാണ്. തനിക്ക് മനസ്സിലായി തൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു കഴിയുമ്പോൾ എങ്ങനെയാണ് ദൈവം തൻ്റെ ജീവിതത്തിൽ ഇടപെടുക എന്ന്. 18 വയസ്സുള്ള മാർട്ടിൻ ജോമോൻ ഇന്ന് ഈശോയെ കൂടുതൽ സ്നേഹിച്ച് അറിയുമ്പോൾ ഇനിയുള്ള തൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയുടെ ഒരു ജീവിതം മുമ്പോട്ട് നയിക്കുക എന്ന് പറഞ്ഞാൽ അത് ചിട്ടയായ ഒരു ജീവിതക്രമമാണ്. മുമ്പെങ്ങും നാം ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ള താല്പര്യവും ഉത്സാഹവും ദൈവസ്നേഹം കൊണ്ട് നിറയുന്ന അനുഭവവും, അങ്ങനെ തനിക്ക് തൻ്റെ വിദേശ പഠനത്തിനുള്ള സാധ്യതകൾ തെളിഞ്ഞതിന് അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ തനിക്ക് ചൊരിഞ്ഞ കൃപകൾക്ക് ഈ മകൻ ഇന്ന് നന്ദി പറയുമ്പോൾ തൻ്റെ കൂദാശ ജീവിതത്തിലൊക്കെ വന്ന മാറ്റം, താൻ മറ്റുള്ളവരെ കൂടി കരുതുന്ന ഒരു വ്യക്തിയായി എങ്ങനെ തൻ്റെ ഈ ചെറുപ്രായത്തിൽ തന്നെ മാറി. ചെറുപ്രായത്തിലെ ഈ മക്കളൊക്കെ ഈശോയിലേക്ക് അടുക്കുമ്പോൾ തീർച്ചയായും അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഉൾവിളി തന്നെയാണിത്. അതുകൊണ്ടാണ് ഉടമ്പടി ഒരു തിരഞ്ഞെടുപ്പാണെന്ന് പറയുക. നാം തിരഞ്ഞെടുക്കുന്നതല്ല, ഇത് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഒരു പദ്ധതിയുണ്ട്. അതിന് നാം സഹകാരികളാകുന്നു. അത് സഹകരിക്കാനായിട്ട് ദൈവം ഉടമ്പടി ജീവിതത്തിലേക്ക് നമ്മെ ക്ഷണിക്കുമ്പോൾ സഹകരിക്കുക എന്നൊരു പ്രത്യേക ദൗത്യമാണ് നമുക്കുള്ളത്. നാം സഹകരിക്കേണ്ടത് നമ്മുടെ ജീവിതത്തെ തന്നെ ഉടമ്പടി നിബന്ധനകളനുസരിച്ച് ഉടമ്പടി നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ്. ഇന്ന് ഈ അൾത്താരയിൽ വന്നു നിന്ന് ഈശോയ്ക്ക് സാക്ഷിയായിക്കൊണ്ട് അമ്മയ്ക്ക് നന്ദി പറഞ്ഞ് ഈ മകൻ ഇവിടെ നിന്ന് പോകുമ്പോൾ തനിച്ചല്ല പോവുക, അമ്മയെയും കൂട്ടിക്കൊണ്ടാണ് പോവുക. ഈശോയുടെ കൈപിടിച്ചുള്ള യാത്രയാണ്. നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെ ഉയർന്നു വരട്ടെ. അവർ അവരുടെ ജീവിതത്തിൽ നന്മ കൊണ്ട് നിറഞ്ഞ് കൂടുതൽ ദൈവകൃപയാൽ നിറഞ്ഞ് സമൂഹത്തിനും കുടുംബത്തിനും രാജ്യത്തിനും പ്രയോജനപ്രദമാകുമ്പോൾ ഇവരിലൂടെയാണ് അടുത്ത ഒരു ഭാവി തലമുറ കെട്ടിപ്പടുക്കേണ്ടത്. നമുക്ക് നമ്മുടെ മക്കളെ നന്ദിയോടെ ഓർക്കാം. കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.